അങ്ങനത്തെ പാതിരാത്രി ഇത് ഫുഡ് കഴിക്കാൻ കേട്ടോ. വേറെ ഓരോ ഹോട്ടലും ഉണ്ടാവില്ല, ഈ ഒരു ഹോട്ടൽ മാത്രമേ 24 അവേഴ്സ് കാഞ്ഞങ്ങാട് ഉണ്ടാവുള്ളൂ കേട്ടോ. കാഞ്ഞങ്ങാട് മീൻസ് പടന്നക്കാടാണ്. ഇതിപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നല്ല ചൂടന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. രാത്രിയാണെങ്കിൽ പോലും നല്ല ചൂട് നെയ്പ്പത്തലുണ്ടായിരുന്നു. പിന്നെ ബട്ടർ നാനല്ല, റൊട്ടിയല്ല, അത് നാനല്ലേ, ആ അത്. പിന്നെ തന്തൂരി പെരി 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 അൽഫാമായിട്ടുണ്ടായിരുന്നു. സോ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വിശപ്പുണ്ട് വയറിൽ കയറിയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദാ നല്ല ചൂട് പൊറോട്ടയും, അതിന്റെ ഇടയ്ക്ക് ഞാൻ ആ ടിഷ്യൂ എടുക്കാൻ മറന്നുപോയി, അതന്നെ എടുത്തു കളഞ്ഞു. പിന്നെ നമ്മൾ സാലഡൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളി ചൂട് പൊറോട്ടയും ഈ ഒരു എന്താ പറയുക അൽഫാമും. ഈ നല്ല മഴയുണ്ട് കേട്ടോ, പുറത്ത് മഴ ഉണ്ടായിന് ആ സമയത്ത്. ഇപ്പോൾ കുറച്ച് മഴ നിന്നതാണല്ലേ. അങ്ങനെ നല്ല അടിപൊളി മഴയും ഈ നല്ല അൽഫാം, ചൂട് അൽഫാമും പൊറോട്ടയൊക്കെ കഴിച്ച് നമ്മളിതാ തട്ടുകടയിൽ നിന്ന് വിട പറയുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ലവ് you.